Hey guys, welcome back. മുട്ട വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം നമ്മളെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടുക. അതുപോലെ നമ്മളെ കട്ടൻ ചായന്റെ കൂടെ വരെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ? ഇതിലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതാ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ഇഡ്ഡലി ചെമ്പ് എണ്ണയൊക്കെ സ്പ്രെഡാക്കിയിട്ട് ഒന്ന് അടം വെക്കാം. അതിന് ഇതിലേക്ക് കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കുക. കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കുമ്പോൾ നിങ്ങൾ ചെറിയ കോഴിമുട്ട എടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ അതങ്ങോട്ട് പോകുന്നത്. അപ്പോൾ വലിയ കോഴിമുട്ട ആയതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെ അതാ ഇഡ്ഡലി ചെമ്പ് താന്ന് വരെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ 4 കോഴിമുട്ട വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. 4 കോഴിമുട്ട ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെക്കാം. ആവി കയറ്റല്ലോ, ഇത് വിസിൽ വന്നാൽ തന്നെ ആവി കയറി സെറ്റായി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാടാവുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള മസാലയും കൂടി ഒന്ന് സെറ്റാക്കാം. ഈ മസാലയാണ് ഇതിലെ ഹൈലൈറ്റ്. അപ്പോൾ അതടക്കട്ടെ. മസാലയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു സോസ് പാൻ എടുക്കാം. ഇത് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂണോളം മല്ലി ചേർത്ത് കൊടുക്കാം. മുഴുവൻ മല്ലിയാണ്. അതുപോലെ ഒരു 7-8 മുളക്, നമ്മളെ വറ്റൽ മുളകില്ലേ അതന്നെ. പിന്നെ വേണ്ടത് മുഴുവൻ കുരുമുളകാണ്. ഇതൊരു 1.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ടാവും. പിന്നെ വേണ്ടത് കറിവേപ്പിലയും പുതിനച്ചപ്പും കൂടിയാട്ടോ. രണ്ടും കൂടി ഒരു കൈപ്പിടിയിൽ എടുക്കുക. പിന്നെ വേണ്ടത് വെളുത്തുള്ളി, അത് തൊലിയോട് കൂടിയിട്ടുള്ള ഒരു 5 എണ്ണം എടുക്കുക. വലുതെടുക്കുക കേട്ടോ, ചെറുതാണെങ്കിൽ കൂട്ടാ എണ്ണം കൂട്ടുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. മീൻസ് ഈ ഒരു മല്ലി പൊട്ടി വരുന്നവരെ ഇളക്കി കൊടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. കരിയണ്ട, കരിഞ്ഞാൽ ടേസ്റ്റേ മാറിപ്പോവും. മല്ലി പൊട്ടി വരുന്നതാണ് ഇതിന്റെ പാകം. അപ്പോൾ ഇതാ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ആ കറിവേപ്പിലൊക്കെ നല്ലപോലെ അങ്ങനെ പൊട്ടുന്ന രീതിയിലായി കിട്ടണം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം സെറ്റായിട്ട് ഇത് നേരെ നമുക്ക് മിക്സീന്റെ ജാറിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ചെറിയ ചൂടിൽ തന്നെ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കും കൂടി ചെയ്യണം കേട്ടോ. അതായത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ അരയൊന്നും വേണ്ട, വെള്ളമൊന്നും ചേർക്കണ്ട. ജസ്റ്റ് ഒന്ന് ദാ ഇതേപോലെ ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതാ ഇതേപോലെയാണ് സെറ്റാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് അവിടെ കൊണ്ട് മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും നമ്മളെ മുട്ടയും റെഡിയായി ഉണ്ടാവും. മുട്ട ഇങ്ങനെ ആവിയിൽ വേവിച്ചെടുക്കുന്നേക്കും നല്ലത്. ഇനി നിങ്ങൾക്ക് പുഴുങ്ങിയിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഇഷ്ടത്തിന് ചെയ്യുക. ഇനി നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കും കൂടി ചെയ്യാം. പണിയൊന്നുമില്ല കേട്ടോ. നമ്മളിതാ സെയിം പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയിലാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇനി നമുക്ക് ഈ ആവിയിൽ വെച്ച മുട്ട ഒന്നിങ്ങോട്ട് എടുക്കണം. അപ്പോൾ എണ്ണ സ്പ്രെഡ് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ച്, പക്ഷേ ഇത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടേനെ. ഇത് നേരെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. പൊട്ടിത്തെറി ഉണ്ടാവും, അതുകൊണ്ട് ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക ഈ ഒരു പരിപാടി. ചെറുതായിട്ട് പൊട്ടിപ്പോയിട്ടുണ്ട്, പക്ഷേ കുഴപ്പമില്ല, ടേസ്റ്റിലൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ലാത്തൊരു സംഭവമാണ്. അതാ 4 ഇട്ട് കൊടുക്കുക. 4 എണ്ണല്ല, നമുക്കൊരു 5 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിത്തട്ടിലേക്ക് നമ്മൾ ആ ഒരു ഒഴുകിപ്പോയില്ലേ ആ സംഭവം കൂടി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ചു വെച്ച മൊത്തം മസാല അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഉള്ളീന്റെ പകുതി ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യാം.
ഇതിലെ ആ ഒരു മസാല ഇതിലേക്ക് ഫുൾ അങ്ങോട്ട് പിടിക്കണം മുട്ടയിലേക്ക്, അതാണ് അതിന്റെ കണക്ക്. അപ്പോൾ ഇതാ മുട്ട ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ മസാല ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്കില്ലേ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്താ വെച്ചാൽ അതൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ മുട്ടയും കുറേ ഒഴിക്കരുത്, ഒരു 2 ടീസ്പൂണൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ നല്ലപോലെ മിക്സ് ചെയ്തെടുത്താലേ നമ്മളെ അടിപൊളി, ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല, എന്തായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട മസാല സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മൾ സെർവ് ചെയ്തിട്ടുള്ളത് നമ്മളെ നെയ്ച്ചോറിന്റെ കൂടെ കേട്ടോ. അപ്പോൾ ദാ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്ച്ചോറും നമ്മളെ മുട്ട മസാലയും സെറ്റാക്കി സെർവ് ചെയ്യുക. അപ്പോൾ ദാ ഇതാണ് അതിന്റെ, കണ്ടില്ലേ, നിങ്ങൾ കണ്ടിട്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും തോന്നില്ലേ? അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് അതിന്റെ മസാല, നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു മസാലയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലിടെ കമൻറ്റായിട്ടും കൂടി അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാനും ഒക്കെ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.